Sethumadhavan പറഞ്ഞു അതിനകത്ത് അവർ പറയുന്നത് തെറ്റില്ല, നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഇവിടെ സിനിമക്കാരുടെ ഇടയിൽ പ്രശസ്തനായ ഒരാളുണ്ട്. അയാൾ വളരെ തിരക്കുള്ള ആളാണ്. പക്ഷേ ഞാൻ വിളിച്ച് പറഞ്ഞ അയാൾ വരും, കാരണം അയാൾ പറയുന്ന അനുസരിച്ച് അവിടെ പോകും. അപ്പോൾ ഇവരുടെ തെലുങ്കന്മാരുടെയും തമിഴന്മാരുടെയും വിശ്വാസം അനുസരിച്ച് ഇപ്പോൾ ഒരു ഫാക്ടറി തുടങ്ങാൻ പോകുമ്പോൾ ആർക്കിടെക്റ്റ് വലിയ മനോഹരമായ ഒരു ഡിസൈനൊക്കെ ഉണ്ടാക്കി കൊടുത്തെങ്കിലും മെഷീനറി എവിടെ വെക്കണം, ഓരോ മെഷീനറി എവിടെ വെക്കണം, ഓഫീസ് എവിടെയാകണം, അക്കൗണ്ട്സ് എവിടെയാകണം, ഇങ്ങനെയെല്ലാം നിശ്ചയിക്കുന്ന വാസ്തുവിദഗ്ധനാണ്. അപ്പം അത്രയും വിശ്വാസമാണ്, തെറ്റോ ശരിയോ ആകാം. അപ്പോൾ സേതുമാധവൻ പറഞ്ഞ് ഞാൻ ഇയാളൊന്ന് വിളിച്ചു നോക്കാം, ഇയാൾ എപ്പോഴും പുറത്താണ്, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലാണ് ഇയാളുടെ, ആന്ധ്രയും കർണാടകമാണ് ഇയാളുടെ ഏരിയ പ്രധാനമായിട്ടും, അയാൾക്ക് ഡിമാൻഡുള്ള ഏരിയ. അപ്പോൾ അയാൾ പറയും ചില എൻ്റെ ഇപ്പോൾ NT Rama Rao ചെയ്തിട്ടുണ്ട്, നമ്മുടെ സാക്ഷാൽ K Karunakaran ചെയ്തിട്ടുണ്ട്, ഗേറ്റ് മാറ്റിയെന്നോ അല്ലെങ്കിൽ ഡോറ് മാറ്റിയെന്നോ എന്തെങ്കിലുമൊക്കെ ഒരു എക്സസൈസ്. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് സേതുമാധവൻ വിളിച്ചു, ഇയാൾ വന്നു. കാരണം ബാങ്കായതുകൊണ്ടായിരിക്കാം, സേതുമാധവൻ പറഞ്ഞുകൊണ്ടായിരിക്കാം. അപ്പോൾ സേതുമാധവൻ പേഴ്സണൽ എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നു. മൂപ്പര് എൻ്റെ മുറിയിൽ കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം ഇരുന്നിട്ട് ഹാളിലേക്ക് പോയി. ഹാളിലേക്ക് പോയിട്ട് അവിടെ മുഴുവൻ ചുറ്റി നടന്നു. കുറച്ച് കഴിഞ്ഞ് മറ്റേ എൻ്റെ മുറിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ തുറന്ന് പറയുകയാണ്, ഒന്ന് സാറ് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഡോറ്, ആ ഡോറ് ഒരു നാശത്തിലേക്കുള്ള കവാടമാണ്. രണ്ട്, നിങ്ങൾ UPSൻ്റെ ബാറ്ററികൾ വച്ചിട്ടുണ്ട് ഒരു മൂലയിൽ, അത് അഗ്നികോണാണ്. ഈ ബിൽഡിങ് തീ പിടിച്ചാലും ഞാൻ അത്ഭുതപ്പെടില്ല. പണ്ട് ഈ പ്രദേശത്തൊരു ശ്മശാനം ഉണ്ടായിരുന്നു, കേൾക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല, പക്ഷേ ഈ ബാറ്ററി ഇരിക്കുന്ന അഗ്നികോണിലാണ്. അപ്പോൾ അയാൾ രണ്ട് സിമ്പിൾ കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. നിങ്ങൾ വലിയ പണച്ചെലവില്ലാതെ ചെയ്യാം, ആരും നിങ്ങളോട് ചോദ്യം ചെയ്യുകയില്ല. ഈ ഡോറ് ആ വശത്തുനിന്ന് മറുവശത്തേക്ക് മാറ്റുക, ബാറ്ററി അവിടുന്ന് മാറ്റുക. വേറൊരു കോണം അയാൾ കാണിച്ചു തന്നു, ഇവിടെ വെച്ചോളൂ, യാതൊരു ബുദ്ധിമുട്ടില്ലാതെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ചെയ്തു. അങ്ങനെ അത് ചെയ്തു. അത് ചെയ്തതിന് ശേഷം പിന്നീട് അവിടെ വേറെ ഞാൻ പോരുന്നതായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല, വേറെ ഒരു റിപ്പോർട്ടുകളും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതിൽ ഈ അവിടെ ഇയാൾ മാത്രമല്ല, ഇയാൾ എൻ്റെ വീട്ടിൽ വന്നു, എനിക്ക് സാറിൻ്റെ വീട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഒരു 10 നിലയുള്ളൊരു ഫ്ലാറ്റാണ്, അഭിരാമപുരം എന്ന് പറയും, മൈലാപ്പൂരിൻ്റെ അടുത്ത് 4th സ്ട്രീറ്റിലാണ്, 3rd സ്ട്രീറ്റിലാണ് യേശുദാസിൻ്റെ തരംഗിണി. അപ്പോൾ അവിടെ ഒരു ബ്രാഹ്മണ ഏരിയ ആണ്, പൊതുവെ അവരെല്ലാവരും ഇഷ്ടപ്പെടുന്ന പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. ഇദ്ദേഹം ഈ ഫ്ലാറ്റിൽ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, അത് ഫ്ലാറ്റിന് കുഴപ്പമൊന്നും ഞാൻ കാണുന്നില്ല, ഇതിനൊരു അപൂർവമായ ഒരു ശുദ്ധി ഞാൻ കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താ കാര്യം? അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി, ഞാൻ ഈ ബോധമില്ലാതെ വീണ് ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ അമ്മയെ മറ്റുള്ളവർ മാറ്റി നിർത്തി, എന്നെ കാണിക്കാതെ അമ്മ ഒരു മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുക മറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം തോന്നുന്നു. എന്തായാലും രസം അവിടെയല്ല, അവിടുത്തെ വാച്ച്മാന്മാർ അവർ ടേൺ ബൈ ടേണാണ് വരാറ്. വാച്ച്മാന്മാരുടെ സ്ഥിരം പരാതിയാണ്, ബെഞ്ചമ്മ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ആരോ ഉന്തി താഴെയിടുന്ന പോലെ. അത് വേറൊരു സംഭവം, പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് ഈ പ്രേതകഥയിലൊന്നും വിശ്വാസമില്ല, ഞാനിവിടെ കുഴപ്പമൊന്നും കാണുന്നില്ല, അത് നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയാണ്, മനസ്സിലെന്തോ കിടപ്പുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ, സിനിമാ നടി സാവിത്രിയും ജമിനി ഗണേശനും താമസിച്ചിരുന്ന സ്ഥലമാണത്. അവരുടെ ജമിനി ഗണേശൻ്റെ ബംഗ്ലാവായിരുന്നത്. അപ്പോൾ സാവിത്രിയുടെ കഥ നമുക്കെല്ലാം അറിയാം. അവർ ഈ ജമിനി ഗണേശൻ അവരെ ഉപേക്ഷിച്ചിട്ട് വല്ലാതെ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ജീവിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ അവർ ഒരുപാട് സങ്കടവും കരച്ചിലും പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടുണ്ടാവും. ആ ബംഗ്ലാവാണ് പിന്നെ ഇടിച്ച് പൊളിച്ച് ഇവിടെ ഫ്ലാറ്റ് വന്നത്. അപ്പോൾ സാവിത്രിയുടെ പ്രേതം എന്നാണ് ഈ വാച്ച്മാൻ്റെ മനസ്സിൽ കയറിയിരിക്കുന്നത്. അതൊരു വിശ്വാസമാണ്. പക്ഷെ എന്തായാലും ഇത് ഈ സംഭവം ഇതോട് കൂടിയിട്ട് ആ ബ്രാഞ്ചിൽ ഒരു അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു സമാധാനം ഉണ്ടായി. അപ്പം ഞാൻ ഈ കഥകളൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു, ഇതെല്ലാം ചുമ്മാ ഇവരുടെ ചില പ്രശ്നങ്ങളല്ലേ, എന്ത് വാസ്തു, ഇതിൽ വല്ല അർത്ഥമുണ്ടോ? അപ്പം ഞാൻ ഇതിൻ്റെ സീനിയർ കാണിപ്പയ്യറിനെ ഒരിക്കൽ യാദൃച്ഛികമായിട്ട് അവിടെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചില സംഭവങ്ങൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നോർവേയിലെ യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് പോകുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് സയൻസാണെന്ന് പറയാം, പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനെ കണ്ണടച്ച് വിശ്വസിക്കുന്നവരും കണ്ണടച്ച് എതിർക്കുന്നവരുമാണ് ഇതിൽ. ഇപ്പം ഈ അന്ധവിശ്വാസവും അന്ധമായ എതിർപ്പും രണ്ടും ഒരുപോലെ അപകടമാണ്. അപ്പോൾ ഇതിൽ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം എന്നുള്ള അർത്ഥമാണ്. അദ്ദേഹം അത്രയും പറഞ്ഞില്ലെങ്കിലും എനിക്കത് വ്യക്തമായി. എന്തായാലും അവിടുന്ന് പോരണ വരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എനിക്ക് വാസ്തവത്തിൽ കയറ്റത്തോടെ ഞാൻ അവിടുന്ന് മംഗലാപുരത്തേക്ക് പോവുകയാണ്. പക്ഷേ മംഗലാപുരത്തുനിന്ന് ഉണ്ടായ ഒരു സംഭവം കൂടി എനിക്ക് പറയണം. കാരണം എൻ്റെ അമ്മയുടെ മരണം അവിടെയാണ് ഉണ്ടാകുന്നത്. കാരണം അമ്മ എന്ന് പറയാൻ ഞാൻ എൻ്റെ മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാമായിരുന്നു അമ്മ. രൂപീകരണം ഞാൻ എന്താകണം എന്നാഗ്രഹിച്ചതും അതുപോലെ തന്നെ അതിൽ അവർക്ക് കാണാൻ പറ്റി കുറച്ചെങ്കിലും.
അപ്പോൾ അവിടെ അമ്മ ഞങ്ങളുടെ കൂടെയായിരുന്നു. ഞാൻ ഒറ്റ മകനായതുകൊണ്ട് ഒരു സമയം 92 വയസ്സ് വരെ അവർ ജീവിച്ചു. ഏകദേശം മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് വരെ പുസ്തകം വായിക്കുമായിരുന്നു. അവരവരുടേതായ റൊട്ടീൻ ചെയ്തുകൊണ്ടിരുന്നു. ഒടുവായപ്പോൾ അവർ ക്ഷീണം തോന്നും വല്ലാതെ കുറച്ച് 1-2 മാസം കുറച്ച് അവശതയിലായി. അപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞു, നാട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ പോവുക എന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാണ്. ആലുവയിലെ വീടുണ്ട് എനിക്ക്, അവിടെ വരണമെങ്കിൽ ആരും നോക്കും, തനിച്ച് താമസിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ ഭാര്യയും കൂടെ പോകേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ തനിച്ചാവും. അതിൽ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ എൻ്റെ ഈ ഓഫീസ് ജോലിയും അതിൻ്റെ സമ്മർദ്ദവും അതിൻ്റെ യാത്രകളും ഒരുപാട് ടൂറുകളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ എങ്ങനെ ഞാൻ തനിച്ചിവിടെ മാനേജ് ചെയ്യും, ആഹാരം എങ്ങനെയാവും, ഇതൊക്കെ ഒരുപാട് പ്രശ്നം. മംഗലാപുരം ഒരു ചെറിയ ടൗണാണ്, ചെറിയ സിറ്റിയാണ്, ഇന്നിപ്പോൾ അല്ല ഇത്. അപ്പം അങ്ങനെ ഒരു ഞങ്ങൾ ഇങ്ങനെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് നീട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവിലെ അമ്മ പറഞ്ഞു, ഞാൻ അവിടെ എത്തി, ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പം നമ്മുടെ വീടാണ്, നമ്മുടെ പരിസരങ്ങളാണ്, നമ്മുടെ മുറ്റമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് വിട്ടാൽ ഇങ്ങനെ വെച്ചാൽ പറ്റില്ല, അമ്മയെ കൊണ്ടുപോയേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഡോക്ടറുടെ അഡ്വൈസ് മേടിച്ചു. ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു നല്ലൊരു ആംബുലൻസിൽ കൊണ്ടുപോവുക, കിടത്തി കൊണ്ടുപോവുക, സ്ട്രെച്ചറൊക്കെ ആയിട്ട് കിടത്തി കൊണ്ടുപോവുക, എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ നിയറസ്റ്റ് ഹോസ്പിറ്റലൊന്ന് റിപ്പോർട്ട് ചെയ്യുക. അപ്പം അങ്ങനെ ഞങ്ങളൊരു നീണ്ട യാത്രയായിരുന്നു, 8-9 മണിക്കൂർ ബൈ റോഡ് യാത്രയായിരുന്നു മംഗലാപുരത്ത് നിന്ന് ആലുവയ്ക്ക്. അങ്ങനെ ആലുവയിൽ വന്ന് വീട്ടിൽ വന്നപ്പോൾ വൈകുന്നേരം 5-5:30 മണിയായി. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഓർമ്മയുണ്ടോ വീട്ടിലെത്തി? അപ്പം അമ്മ ചിരിച്ചു. അതായത് അപ്പം അവർ കുഴപ്പമില്ല. നേരം വെളിച്ചായൊരു 10:30 മണിയായിട്ട് അവരുടെ ഭാവമൊക്കെ മാറി, മുഖമൊക്കെ വല്ലാണ്ടായി. അപ്പം ഞങ്ങൾക്ക് ചില മുതിർന്നവർ പറഞ്ഞു, ഇത് അവസാനത്തെ സ്റ്റേജാണ്. എന്നിട്ടും അമ്മ 1-2 മണിക്കൂർ അങ്ങനെയൊക്കെ മിഴിച്ചൊക്കെ കിടന്നു. അപ്പോഴാണ് എൻ്റെ പേരക്കുട്ടി, എൻ്റെ മൂത്ത മകൻ, എൻ്റെ മകൻ പഠിക്കുകയായിരുന്നു, ദൂരെ പഠിക്കുകയായിരുന്നു. അയാൾ ഒരു നോട്ടീസും ഇല്ലാതെ, ഒരു വിവരവും ഇല്ലാതെ അയാൾ കയറി വരുന്നത്. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ആചാരമനുസരിച്ച് അവൻ ഗംഗാജലം വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അമ്മ കണ്ണടയ്ക്കുന്നു. പിന്നെ ഒരു 15 മിനിറ്റിനകം അമ്മ അവസാന ശ്വാസം വലിക്കുക. ഞങ്ങൾ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയുടെയും മരണം അടുത്തുനിന്ന് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഈ ഒരു പക്ഷെ അവൻ വരാൻ വേണ്ടി കാത്തു കിടന്നതായിരിക്കാം. നാട്ടിലെത്താൻ വേണ്ടി അമ്മ കാത്തു കിടന്നായിരിക്കാം. മംഗലാപുരത്താണെങ്കിൽ നീണ്ടുപോയേനെ. ഇതിനെപ്പറ്റി ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയപ്പോൾ അതിനകത്ത് വലിയ സ്വീകരണമായിരുന്നു. കാരണം ഇതിപ്പോൾ നമ്മൾ പറയും, സാധാരണ യുക്തിവാദികൾ പറയും, അതൊക്കെ അങ്ങനെ ഇരിക്കും, അതൊരു യാദൃച്ഛികത. പക്ഷേ ഈ ലേഖനം മാതൃഭൂമിയിൽ വന്നതിന് ശേഷം എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞത്, അയാൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ അനുഭവം ഏകദേശം സമാനമായ അനുഭവം ഉണ്ടായി എന്ന് പറയുന്നത്. കാരണം ഒരു പട്ടാളക്കാരനായ മകൻ ദൂരെ എവിടെയോ ആണ്. അപ്പോൾ ഇവർക്കൊക്കെ എഴുത്തൊക്കെ പോയ അക്കാലത്താണ് എന്താണ് 96 APO എന്നൊക്കെ പറഞ്ഞ് അതിലാണ് പോകുന്നത്. കമ്പി അടിച്ചാൽ അങ്ങനെയൊക്കെ പോവുള്ളൂ. അപ്പോൾ അച്ഛനൊരു വല്ലാത്ത അവസ്ഥയിൽ, അയാളുടെ അച്ഛൻ വല്ലാത്തൊരവസ്ഥയിലായ സമയത്ത് ഇവർ കമ്പിയൊക്കെ അടിച്ചിട്ടും യാതൊരു റെസ്പോൺസില്ല. പക്ഷെ പെട്ടെന്നൊരു ദിവസം അയാൾ കയറി വരികയാണ്. അയാൾക്ക് എന്തോ ഒരു അൺഈസിനെസ് തോന്നി. അത് ടെലിപ്പതി എന്നോ നിങ്ങൾ ഏത് തരത്തിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അപ്പോൾ ഇത് നമുക്കൊക്കെ വിശദീകരിക്കാൻ പറ്റാത്ത ചില കണ്ണികൾ എവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ആ കണ്ണികളായിരിക്കാം അയാളെ കൊണ്ടുവന്നത്. എന്തായാലും അച്ഛൻ മരിക്കുന്നതിന് അയാൾ എത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ, അപ്പോൾ ചില തോന്നലുകൾ, അത് ശരിയോ ശരിയാകാതിരിക്കുമോ എന്ത് വേണേ ആവാം. എന്തായാലും എൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമായിരുന്നു അമ്മയെ വീട്ടിൽ കൊണ്ടുവന്ന് അമ്മയുടെ മുറിയിൽ അമ്മയുടെ കട്ടിൽ കിടത്തി അന്ത്യശ്വാസം വലിക്കാൻ സാധിച്ചു അമ്മയ്ക്ക്. അതൊരു വലിയ നേട്ടമായി കാണുന്നു. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളിപ്പോൾ അസ്ഥിയും ചാരമൊക്കെ ഗംഗയിലും അല്ലെങ്കിൽ രാമേശ്വരത്തൊക്കെ കൊണ്ട് ഒഴുക്കാന്നൊക്കെ പറയുന്നതിലൊന്നും ഒരർത്ഥമില്ല. വാസ്തവത്തിൽ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെ വേണ്ടത്ര പരിചരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അവർക്ക് അവസാന കാലത്ത് അവർക്ക് വേണ്ട സൗഖ്യങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക, അവരെ നല്ല വിധം പരിപാലിക്കുക. അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നേക്കാൾ ഏറ്റവും പ്രധാനം അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ ശ്രദ്ധിക്കുക. കാരണം ഇന്നിപ്പോൾ വൃദ്ധജനങ്ങളുടെ ഇന്നത്തെ സ്ഥിതിയിൽ എത്ര പേര് അവശരായി പോകണു. ചിലർ ഗുരുവായൂർ അമ്പലത്തിന് മുമ്പിൽ നട തള്ളുന്നു. നമ്മൾ വൃദ്ധജനങ്ങൾക്കൊരു ദിവസമൊക്കെ ഉണ്ടാക്കിയാലും എത്ര പേര് അവരെ ശ്രദ്ധിക്കാതെ തള്ളിക്കളയുന്നു. അപ്പം ഇതാണ് ഞാൻ പ്രധാനമായിട്ടും എനിക്ക് ഒരു അമ്മയുടെ അന്ത്യം എനിക്ക് തന്ന വലിയൊരു സമാധാനം, കൃതാർത്ഥത, ചാരിതാർത്ഥ്യം, അത് പറയാതെ വയ്യ.
രാമു കാര്യാട്ട് എനിക്ക് അത്ര ക്ലോസ് അല്ലായിരുന്നു, നികുഞ്ചത്തിൽ വരുമ്പോഴുള്ള പരിചയമാണ്. അപ്പം അങ്ങേർക്ക് എഴുത്തുകാരെന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. അപ്പം ഒരു നല്ല ബന്ധമായിരുന്നു. ഒരിക്കൽ ഞാൻ തൃശ്ശൂർ എന്താ ഔദ്യോഗിക കാര്യത്തിന് വന്നപ്പോൾ എലൈറ്റ് ഹോട്ടലിൽ താമസിക്കുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ മുറി വൈകുന്നേരം ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ തൊട്ടടുത്ത മുറിയുടെ മുൻവശത്ത് കുറച്ച് പേര് കൂട്ടം കൂടി നിൽക്കുന്നു പതിവില്ലാതെ. ഞാൻ 2-3 ദിവസമായിട്ട് അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം? അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ രാമു കാര്യാട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട് ഇവിടെ, അവരെന്തോ കാര്യത്തിന് വന്നതാണ് പറഞ്ഞു. ഓ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ കാര്യാട്ട് വൈഫുള്ളതുകൊണ്ട് ഞാൻ കയറി ചെന്ന് വർത്തമാനം പറയാൻ പോയില്ല. ചെന്നാലും അദ്ദേഹത്തിന് സന്തോഷമാകുമായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. എന്തായാലും ഞാൻ പതിവ് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഉദ്ദേശം പാതിര കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു കോള് മുറിയിൽ വന്നു. അപ്പോൾ അത് എൻ്റെ ഒരു സുഹൃത്ത് RR നായരാ പറഞ്ഞ്, രാമു കാര്യാട്ട് മരിച്ചു, അദ്ദേഹം ചേറ്റുവ ഉള്ള വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു ഡെഡ് ബോഡി ആസ്പത്രിയിൽ നിന്ന്. രാത്രി എന്നെ ആസ്പത്രിയിൽ കൊണ്ടുപോയത്രേ. അപ്പോൾ അവിടെ ബഹളമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. എന്തായാലും ഞാൻ ക്ഷീണിച്ച് കിടന്നുറങ്ങിയതാണ്. എന്തായാലും RR Nair പറഞ്ഞു തിരുവനന്തപുരത്ത് നിന്ന് അരവിന്ദനും നെടുമുടി വേണു കാവാലൊക്കെ ആരൊക്കെ വരുന്നുണ്ട്, ജോൺ അബ്രഹാം ഉണ്ട്, അപ്പോൾ അവർ 2 വണ്ടിയിലാണ് വരുന്നത്, നമുക്ക് ഒന്നിച്ച് ചേറ്റുവായിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരം വെളുത്തിട്ടില്ല, അതിന് മുമ്പ് ഞങ്ങളെല്ലാം കൂടി ചേറ്റുവായിലേക്ക് പോവാം. അപ്പം ചേറ്റുവ കടപ്പുറത്തിനടുത്തുള്ള ഒരു വീട്ടിലാണ് രാമു കാര്യാട്ട് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ ആ പൂമുഖത്ത് രാമു കാര്യാട്ട് അങ്ങനെ രാമു കാര്യാട്ടിനെ കിടത്തിയിരിക്കുക. നീണ്ടു നിവർന്ന് ഉള്ള ആറടി പൊക്കമുള്ള ഒരു അസാമാന്യ തേജസ്സുള്ള മനുഷ്യനാണല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പെർഫെക്റ്റാണ്. അന്ന് കാലത്തും കൂടെ മുടിയൊക്കെ ഡൈ ചെയ്തിട്ടുണ്ട്, ഫ്രഞ്ച് താടി ഡൈ ചെയ്തിട്ടുണ്ട്, 100% വെൽ ഡ്രസ്ഡായിട്ടാണ് അദ്ദേഹം കിടക്കുന്നത്. അപ്പോൾ ഈ മദ്രാസിൽ നിന്ന് മരുമകൻ ദേവൻ വരാൻ വേണ്ടി കാത്തിരിക്കുക, എന്നിട്ട് വേണം അടുത്ത ചടങ്ങുകൾ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ജോൺ അവിടെ ഞങ്ങൾ വന്ന് ഇറങ്ങിയിട്ട് ജോണിനെ കാണാനില്ല. അപ്പോൾ ഇരുട്ടിൽ എവിടെ ജോൺ മാഞ്ഞു പോയി എന്നാണ് പറയുന്നത്. കുറേ നേരം കഴിഞ്ഞിട്ട് ജോൺ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് ചുണ്ടൊക്കെ തുടച്ചിട്ട് ജോൺ വരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ജോൺ ജോണിൻ്റെ സ്ഥിരം പരിപാടിക്ക് പോയതാണ്.
അപ്പം ഞാൻ ജോണിനോട് ചോദിച്ചു, എനിക്ക് നല്ല സൗഹൃദമാണ് ജോണിനോട്, പണ്ട് തൊട്ട് എത്രയോ വർഷമായിട്ട് അറിയാം. അപ്പം ഞാൻ ജോണിനോട് ചോദിച്ചു, എവിടുന്ന് സംഘടിപ്പിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ ജോൺ പറയുക, അതിനൊരു ടെക്നിക്കുണ്ട്. ഏതെങ്കിലും ഒരു മുറുക്കാൻ കടയിൽ പോയി തല അകത്തേക്ക് ഇട്ടിട്ട് ജോർജേന്ന് വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പോഴേക്കും എവിടുന്നെങ്കിലും ഒരാൾ വരും, കഴുത്ത് വരും, കഴുത്തിൻ്റെ ഒപ്പം ഒരു തലയും വരും. അപ്പം നമ്മുടെ സാധനം പറഞ്ഞാൽ അത് കിട്ടും. പിന്നെ ഇന്ന് മാത്രം, അത് മാത്രമല്ല, ഇവിടെ രാമു കാര്യാട്ടിൻ്റെ ശരീരം കാണാനായിട്ട് ഒരുപാട് കലാകാരന്മാർ വരും. അപ്പം നല്ല ബിസിനസ്സിൻ്റെ ദിവസമാണ്. അപ്പോൾ അവർ പാതിരാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല, നല്ല കച്ചവടം നടക്കുന്ന ദിവസമാണ്. അതായിരുന്നു ജോൺ എബ്രഹാം. പിന്നെ ജോൺ എബ്രഹാം ഈ കാര്യാട്ടിൻ്റെ ശരീരത്തിൽ നോക്കിയിട്ട് എന്തൊക്കെയോ മുഖം ഇങ്ങനെ അടുപ്പിച്ച് എന്തൊക്കെയോ ഇങ്ങനെ വിസ്പർ ചെയ്യുകയാണ്, മർമർ ചെയ്യുകയാണ്, പെറുപിറുക്കുന്ന പോലെ. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ജോണിനെ പിടിച്ച് മാറ്റി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ജോണെ, ജോൺ എന്താ പറഞ്ഞുകൊണ്ടിരുന്നേ, എന്തോ പറയുകയായിരുന്നില്ലേ കാര്യാട്ടിനോട്? അപ്പോൾ ജോൺ പറയുക, രാമു ഞാൻ അന്നേ പറഞ്ഞതാ, കുടിച്ചു എത്ര വേണമെങ്കിലും, പക്ഷെ തിന്നരുത്, തിന്നുകൊണ്ടാണ് ഇങ്ങനെ പറ്റി. അപ്പോൾ ഒരു ശവശരീരത്തിനോട് പോലും ആ ജോണിൻ്റെ ആ സ്വാഭാവികമായ നർമ്മബോധത്തോടെ ഇടപെടാൻ കഴിഞ്ഞു. അപ്പോൾ ജോണിനെ ഞങ്ങളൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിക്കുക, ഈ ഇതുപോലെ ജോണിൻ്റെ മദ്യപാനശീലവും മറ്റുമെല്ലാം ഇങ്ങനെ. അപ്പോൾ ജോൺ പറയുകയാണ്, ഞാൻ അവിടെ ചെന്നൈയിൽ ചേരിന്നൊക്കെ കിട്ടുന്ന മദ്യം വരെ കഴിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ലിവറൊക്കെ പെർഫെക്റ്റാണ്, ഞാൻ അങ്ങനെയൊന്നും മരിക്കില്ല, ഞാൻ വേറെ ഏതെങ്കിലും തരത്തിൽ ആയിരിക്കും എൻ്റെ അന്ത്യം. അങ്ങനെയാണ് ജോൺ ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണത്. അത് വേറൊരു ക്രൂരമായ അന്ത്യം. എന്തായാലും ഈ ജോണിനെ എന്നോട് അടുപ്പം തോന്നിയത് പണ്ട് കാലത്ത് എൻ്റെ ഒരു കഥയുണ്ട്, ഒരു നിങ്ങൾക്ക് വേണ്ടി ഒരു മരണമെന്നോ അങ്ങനെ എന്തോ ആണ് കഥയുടെ പേരെന്ന് തോന്നുന്നു. ആ കഥയിൽ ആട്ടിൻകുട്ടികൾ സംസാരിക്കുന്നുണ്ട്, ആട്ടിൻകുട്ടികൾക്കൊക്കെ പേരുണ്ട്, ആട്ടിൻകുട്ടികൾ ഇടയനോട് സംസാരിക്കുന്നുണ്ട്. അത് ജോണിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ജോണിന് ഇത്തരം എന്താ പറയുന്നത് കിറുക്കൻ കഥകൾ ഇഷ്ടമാണ്. അപ്പോൾ ജോൺ പറയുക, ആട്ടിൻകുട്ടി സംസാരിക്കണം. ഒരു ഭാവനശക്തിയുള്ള എഴുത്തുകാരനാവുമ്പോൾ അയാൾ എഴുതുന്ന കഥയിൽ ആട്ടിൻകുട്ടി സംസാരിക്കണം, ആട്ടിൻകുട്ടിക്ക് പേരുണ്ടാവണം, പേര് വിളിച്ചാൽ അനുസരിക്കണം. അപ്പോൾ അങ്ങനെ അവിടെ തൊട്ടാണ് ഞങ്ങൾ തമ്മിൽ ബന്ധം വരുന്നത്. പിന്നെ ജോൺ ചേന്നമംഗലത്തിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. പണ്ട് കാലത്ത് കോട്ടയത്ത് ജോണിന് വേറൊരു അവതാരം ഉണ്ടായിരുന്നു. ക്രിസ്മസ് കരോളൊക്കെ പാടി നടന്നിരുന്ന തൂവെള്ള ഷർട്ടും തൂവെള്ള പാൻറ്റും ഒക്കെ ഇട്ട് നടത്തിയിരുന്ന ഒരു അവതാരം ഉണ്ടായിരുന്നു എന്നൊക്കെ അരവിന്ദൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം ഈ കാര്യാട്ടിൻ്റെ മരണം കാര്യാട്ടിൻ്റെ മരണം ഞങ്ങൾക്കൊരു വാസ്തവം പറഞ്ഞാൽ വേറൊരു ഷോക്കായിരുന്നു. അദ്ദേഹം മരിക്കേണ്ട പ്രായമായിരുന്നില്ല. ഇവരൊക്കെ ഒരു തരത്തിൽ അധികായന്മാരായിരുന്നു. ഇപ്പം നമ്മൾ ഉമ്മറിനെ പറ്റി പറയുന്ന പോലെ കാര്യാട്ടിനെ പറ്റി പറയുമ്പോഴും അദ്ദേഹം ഒരു സ്റ്റേജിൽ കയറിയാലോ അല്ലെങ്കിൽ ഒരു സദസ്സിലാണെങ്കിലോ ശ്രദ്ധിക്കപ്പെടും. അതേപോലെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വേഷത്തിലും സംസാര രീതിയിലും ഇംഗ്ലീഷ് പറയുന്ന രീതിയിലും. അങ്ങനെ അത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഇംഗ്ലീഷ് സാഹിബിൻ്റെ അക്സെൻറ്റോടെ പറയും. അപ്പോൾ ഇതാരോ ആണ് എന്നുള്ള ഒരു ശ്രദ്ധ അദ്ദേഹം എപ്പോഴും വരുത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് രാമകാര്യാട്ടുമായിട്ടുള്ള ഒരു ബന്ധം. കാര്യാട്ടിൻ്റെ അവസാനം കാണാൻ കഴിഞ്ഞു, ശരീരം കാണാൻ കഴിഞ്ഞു. അത് വേറൊരു ഓർമ്മക്കല്ലാണ്. ഇനി ഞാൻ വരുന്നത് കാവാലത്തിലേക്കാണ്. കാവാലം ഞാൻ മുമ്പ് പറഞ്ഞ എൻ്റെ കാവാലം ഈ നാടകം ചെയ്തിരുന്ന കാലത്ത് അവനവൻ കടമ്പ ചെയ്തിരുന്നു, ദൈവത്താർ ചെയ്തിരുന്നു. അപ്പോൾ ഈ അവനവൻ കടമ്പ ചെയ്തിരുന്നത് കോട്ടയ്ക്കകത്താണ്. അപ്പോൾ റിഹേഴ്സൽ കാണാൻ ഞങ്ങളെല്ലാം ഉണ്ട്, അരവിന്ദനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നെടുമുടി വേണുവും ഗോപിയും ജഗന്നാഥനും ഒക്കെ വലിയ റോളുകളായിരുന്നു അതിനകത്ത്. ആ സമയത്ത് കാവാലം ഇങ്ങനെ താളം പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കാവാലം ഞങ്ങളെല്ലാം പണിക്കരേട്ടെന്ന് വിളിച്ചിട്ടുണ്ടെന്ന് വലിയ ബന്ധമായിരുന്നു. അപ്പോൾ കാവാലം ഈ സേതുമാധവൻ്റെ കാര്യം പറഞ്ഞ പോലെ കാവാലം തന്നെ ശരിക്ക് ഇന്ത്യയിൽ തന്നെ വേണ്ടത്ര രീതിയിൽ അറിഞ്ഞിട്ടില്ല. കേന്ദ്ര സാഹിത്യ സംഗീത അക്കാദമി അദ്ദേഹത്തെ ചില പൊസിഷനൊക്കെ കൊടുത്തു. അദ്ദേഹത്തിന് പൊസിഷനിൽ നിൽക്കാൻ പറ്റുന്ന ആളല്ല. അസാമാന്യ സംസ്കൃത പാണ്ഡിത്യമുള്ള ആളാണ്. നാടകത്തെപ്പറ്റി അസാമാന്യ ജ്ഞാനമുള്ള ആളാണ്. താളങ്ങളെപ്പറ്റി ഇത്ര ബോധ്യമുള്ള ആൾ ഇന്ത്യയിലില്ലെന്ന് വടക്കേ ഇന്ത്യക്കാർ വരെ സമ്മതിച്ചിട്ടുണ്ട്. ഈ സംസ്കൃത നാടകം ചെയ്യുമ്പോഴും അസാമാന്യ താളബോധമാണ്. അപ്പോൾ ഒരിക്കൽ കാവാലം പറഞ്ഞു, നമ്മുടെ കടമ്മനിട്ടയിൽ, പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയിൽ പടയണിയുണ്ട്, നമ്മൾക്കെല്ലാവർക്കും പോവാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പടയണി കാണൽ മാത്രമല്ല, രാമകൃഷ്ണൻ്റെ അച്ഛൻ താളത്തിൻ്റെ ഒരു ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഏറ്റവും വലിയ അതോറിറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇനി എത്ര കാലം ജീവിതമുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് നമുക്കൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കണം ഭാവിയിലേക്ക് വേണ്ടി. അപ്പോൾ അദ്ദേഹം ഒരു വലിയ ടേപ്പ് റെക്കോർഡറൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ വേണു, നെടുമുടി വേണു, അരവിന്ദൻ, ഞാൻ, അങ്ങനെ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ അന്ന് കടമ്മനിട്ട ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവിടെ അങ്ങ് ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പോൾ അവിടെ അന്ന് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊക്കെ അറിയാം ഒരു ഉത്സവ ലഹരിയാണ്. ഇലക്ട്രിസിറ്റി ഒന്നും ആവശ്യമില്ല, എല്ലായിടത്തും പന്തവും വിളക്കും ബഹളമാണ്. അപ്പോൾ അന്ന് ഈ മറ്റേ രാമകൃഷ്ണൻ്റെ അച്ഛൻ്റെ അടുത്ത് എല്ലാവരും ചമ്രം പടിഞ്ഞിരുന്നു. അദ്ദേഹം ഒരു പാളവിശറിയിൽ ഇങ്ങനെ തുടയിൽ താളം പിടിക്കുകയായിരുന്നു. ഇത് മുഴുവൻ അദ്ദേഹം കാവാലം റെക്കോർഡ് ചെയ്തു. ഇനി ഞാൻ അതിൻ്റെ നോട്ട്സൊക്കെ അവിടെ പോയി ശരിയായിക്കൊള്ളാം, കാരണം ഇത് അപൂർവമായ താളങ്ങളാണ്. ഇത് ഞാൻ രേഖപ്പെടുത്തിയൊരു പുസ്തകം ആക്കണം. ഓൾ ഇന്ത്യ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള താളങ്ങളാണ്. ഇത് തലമുറകളായി അദ്ദേഹത്തിന് കിട്ടിയതാണ് എന്ന് പറഞ്ഞു. അപ്പം നമുക്കതിനെപ്പറ്റി യാതൊരു ബോധമില്ലാത്തതുകൊണ്ട് ഞങ്ങളത് ശ്രദ്ധിച്ചു. അത് പണിക്കരേട്ടൻ പറയുന്ന ആയതുകൊണ്ട് അതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പടയണിക്ക് വേണ്ടിയിട്ട് ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു വളരെ വിചിത്രമായ കാഴ്ചയാണ്. ആ പടയണി എന്ന് പറഞ്ഞാൽ ഈ കോലങ്ങളൊക്കെ കെട്ടിയിട്ട് ആ അമ്പലത്തിൽ ചുറ്റും പ്രദക്ഷിണമൊക്കെ വയ്ക്കുന്നു. അപ്പം ഞങ്ങൾ ഈ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു മോമെൻറ്റിൽ ഞങ്ങൾ കണ്ട ദൃശ്യം നമുക്ക് തമാശയായിരുന്നു. അരവിന്ദൻ കൈയൊക്കെ ചുരുട്ടിയിട്ട് ഒരാളുടെ കോളർ കയറി പിടിച്ചിരിക്കുന്നു. ചിലരൊക്കെ കൂടി വിടുവിക്കാൻ നോക്കുന്നു. അപ്പോൾ രാമകൃഷ്ണൻ്റെ അടുത്ത് വേറെ ആരുമുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്നൊക്കെ ആരോ ഒരാൾ രാമകൃഷ്ണനെ എന്തോ ചീത്ത പറയുകയോ എന്തോ ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ സാധാരണയായിട്ട് നടക്കാറുണ്ട് അത്രേ. ഈ ഉത്സവ സമയത്ത് എല്ലാം ഗ്രാമം ശരിക്കും ഉത്സവ ലഹരി തന്നെയായിരിക്കും. അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് കശപിശ ഞാനോ നീയോ വല്ലതെന്ന് പറഞ്ഞുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ രാമകൃഷ്ണനെ ആരോ ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അരവിന്ദൻ അയാളെ തല്ലാൻ പോകുന്നു. അപ്പം ശരിക്ക് അങ്ങേയറ്റം ശുദ്ധനായ അരവിന്ദൻ ഒരാൾ തല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആരോ ഒരാൾ പറഞ്ഞ് ക്യാമറ ഉണ്ടായില്ലല്ലോ, കഷ്ടമായിപ്പോയി. എന്തായാലും ആ രംഗം അവിടെ അവസാനിച്ചു. രാമകൃഷ്ണൻ എന്തായാലും ഞങ്ങളുടെ വളരെ നല്ല എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല അടുപ്പമായിരുന്നു. രാമകൃഷ്ണനെ അരവിന്ദൻ കളിയാക്കിക്കൊണ്ടിരുന്ന വളരെ രസമാണ്. അരവിന്ദൻ പറയും, രാമകൃഷ്ണൻ ഓഡിറ്റാണ്, ഓഡിറ്റിന് വേണ്ടിയിട്ട് കേരളം മുഴുവൻ കറങ്ങി നടക്കുമ്പോഴും രാമകൃഷ്ണൻ ഓഫീസ് കാര്യം കൃത്യമാണ്. അപ്പം അദ്ദേഹം ഒരു 100% കവിയാണ്, പി കുഞ്ഞിരാമൻ നായരുടെ പോലെ. ഒരു 5 ആളിരുന്ന് കവിത ചൊല്ലാൻ പറഞ്ഞാൽ അത് ബസ് സ്റ്റാൻഡാവാം, ബോട്ട് ജെട്ടി ആവാം, പീടിക തിണ്ണയാവാം, ആൽത്തറയാവാം. രാമകൃഷ്ണൻ കവിതയില്ല. കാട്ടാളം വേണോ കാട്ടാളം, അല്ലെങ്കിൽ കുറത്തി വേണോ, അല്ലെങ്കിൽ ശാന്ത വേണോ, കിരാതവൃത്തം വേണോ, ഏതായാലും. അപ്പോൾ ഒരു 4-5 ആൾ പറഞ്ഞാൽ അത് പയ്യന്മാരായാലും മതി. അത്ര വലിയ ഒരു ആരാധകന്മാരുടെ കവിയായിരുന്നു. 100% കളങ്കമറിയാത്ത കവി. ഞാൻ അവിടെയുള്ള കാലത്താണ് കുഞ്ഞിരാമൻ നായർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നത്. അപ്പോൾ അന്ന് വിജ്ഞാൻ ഭവനിൽ വൈസ് പ്രസിഡൻറ്റ് സക്കീർ ഹുസൈനാണ് അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ വലിയൊരു ചടങ്ങ്. അപ്പോൾ അത് ആ ഒരു ചടങ്ങിന് ശേഷം എനിക്ക് സത്യത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്നെങ്കിലും കിട്ടുമോ എന്നൊരു മോഹം തോന്നി.